ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സദൃശവാക്യം പന്ത്രണ്ടിൻ്റെ ഒന്ന് വായിക്കുന്നു. പ്രബോധനം ഇഷ്ടപ്പെടുന്നവർ പരിജ്ഞാനം ഇഷ്ടപ്പെടുന്നു. ഇന്നലെ നാം കണ്ടു, ജ്ഞാ ജ്ഞാനിയെ ശാസിക്കുക, അവൻ നിന്നെ സ്നേഹിക്കും. പ്രബോധനം ഇഷ്ടപ്പെടുന്നവൻ ജ്ഞാനിയാണ്. അവൻ കൂടുതൽ അറിയണം അറിയണമെന്ന് ആഗ്രഹമുള്ളവനാണ്. അതുകൊണ്ടാണ് പ്രബോധനം ഇഷ്ടപ്പെടുന്നത്. നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം ഏഴാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നീ നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിക്കുന്നു. അത് ദൈവത്തിൻ്റെ ഗുണാതിശയമാണ് നീതിയെ ഇഷ്ടപ്പെടുക എന്നത്. ദൈവം വിശുദ്ധനാണ്. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനാറ്, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരാകുവിൻ. പ്രബോധനം ഇഷ്ടപ്പെട്ട് പരിജ്ഞാനം ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിച്ച് നീതിയെ ഇഷ്ടപ്പെട്ട് ജീവിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. രണ്ട് തെസ്സലോനിക്യർ നാലിൻ്റെ മൂന്ന്. സ്നേഹത്തിലൂടെ സ്നേഹത്തോടെ കരുതേണ്ടതിനെക്കുറിച്ച് രണ്ട് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പന്ത്രണ്ടും പതിമൂന്നിലും ഇങ്ങനെ വായിക്കുന്നു. സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ് അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു. അതേ സഹോദരന്മാരെ, ഇത് നമ്മുടെ ഒരു ചുമതലയാണ്. കർത്താവിൽ അധ്വാനിക്കുന്നവരെ നാം കരുതണം. സ്നേഹത്തോടെ അവരുടെ ആവശ്യങ്ങൾ സഹകരിക്കണം. സ്നേഹത്തോടെ വിചാരിക്കണം എന്ന കാര്യം നാം മറക്കരുത്. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ. സദൃശവാക്യം പതിനഞ്ചിൻ്റെ പതിനേഴ്, ദേഷ്യമുള്ളിടത്ത് സോറി പതിനേഴിൻ്റെ പതിനേഴ്, ദേഷ്യമുള്ളിടത്ത് തടിപ്പിച്ച കാളയേക്കാൾ സ്നേഹമുള്ളിടത്ത് ശാഖഭോജനം നല്ലത്. പതിനേഴിൻ്റെ ഒമ്പത്, സ്നേഹം തേടുന്നവൻ ലംഘനം മറച്ചു വെക്കുന്നു. സ്നേഹമുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവർ തങ്ങളോട് ചെയ്യുന്ന ദ്രോഹം പറഞ്ഞു വരുത്തി ഉറ്റ സ്നേഹം കൂടെ നശിപ്പിക്കാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. സദൃശ്യം പത്തിൻ്റെ പന്ത്രണ്ടിൽ പക വഴക്കുകൾക്ക് കാരണം ആകുന്നു, സ്നേഹമോ നമ്മുടെ ലംഘനങ്ങളെ മൂടുന്നു. പത്രോസ് നാലിൻ്റെ എട്ട്, സകലത്തിനും മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിപ്പിൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറക്കുന്നു മറയ്ക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് ഹൃദയപൂർവ്വം അന്യോന്യം ഉറ്റു സ്നേഹിപ്പാൻ എന്നാണ്. റോമാലേഖനത്തിൽ വായിക്കുന്നത് സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ, തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവിനെന്നാണ്. നാഗർ സാഹിബ് ഇങ്ങനെ പാടുന്നു, സ്നേഹമാം നിന്നെ കണ്ടവൻ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ, ദഹിപ്പിക്കണം എന്നെയാ ശേഷം സ്നേഹം നൽകണമെൻ പ്രഭോ.
അതെ, നമ്മുടെ സ്വയം നശിക്ക നശിപ്പിക്കപ്പെട്ടെങ്കിലേ നമുക്ക് സ്നേഹം നമ്മുടെ സ്നേഹം നിർവ്യാജവും ആയിരിക്കുകയുള്ളൂ, ഉറ്റു സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പറയുക മാത്രം ചെയ്യാതെ പ്രവൃത്തി പ്രവർത്തിക്കുന്നവരായിരിക്കാം. കൂട്ടു സഹോദരങ്ങളെ സ്നേഹിക്കാം, കരുതാം, മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠമെന്ന് എണ്ണാം. സ്നേഹിക്കുന്നവൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായിത്തീരുന്നു. ദാവീദിൻ്റെ കഷ്ടകാലത്ത് സ്നേഹിതനായ ഇത്തായി സഹോദരനായി തീർന്ന വിവരം നാം രണ്ട് ശമുവേൽ പതിനഞ്ചിൻ്റെ ഇരുപത്തൊന്നിൽ വായിക്കുന്നു വായിക്കുന്നു. ദാവീദിൻ്റെ കൂടെ കഷ്ടമനുഭവിപ്പാനും മരിപ്പാനും തന്നെ ആ ഇത്തായി അന്ന് ഒരുക്കമുള്ളവനായിരുന്നു. രൂത്ത് അമ്മായിയമ്മയോട് പറഞ്ഞ വിധം വിവരം നമ്മൾ രൂത്ത് ഒന്നിൻ്റെ പതിനാറും പതിനേഴിൽ വായിക്കുന്നു. ഒരിക്കൽ കൂടെ ആ സംഭവം ഓർക്കുന്നത് നല്ലതാണ്, അതൊന്ന് വായിക്കാം. അതിന് രൂത്ത്, നിന്നെ വിട്ടു പിരിയുവാനും നിൻ്റെ കൂടെ വരാതെ മടങ്ങി പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പാർക്കും. നിൻ്റെ ജനം എൻ്റെ ജനം, നിൻ്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണം എന്നോട് അധികവും ചെയ്യുമാറാകട്ടെ. പ്രായമായ മാതാവിനെ വിട്ടുപിരിയാതെ അവളോടുകൂടെ കഷ്ടവും നിന്ദയും അനുഭവിപ്പാൻ ഒരുക്കമുള്ള രൂത്തിനെ നാം കാണുന്നു. ദൈവം നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളെ നാം എങ്ങനെ കരുതുന്നു കരുതുന്നു? അവരുടെ പ്രായമായ സമയത്ത് നാം അവരെ കരുതുന്നുണ്ടോ? അവരെ ശുശ്രൂഷിച്ചിട്ടുണ്ടോ? ഒക്കെ ചിന്തിക്കേണ്ട വലിയൊരു ആവശ്യമാണ്. ഇന്ന് അനേകം മാതാപിതാക്കളും ഓൾഡ് ഏജ് ഹോമിൽ ആണ്. അവർക്ക് അവരുടെ മക്കളെ കാണുന്നതിനോ മിണ്ടുന്നതിനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല. എത്രയോ സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ ചുമതലകളെ നാം എങ്ങനെ കരുതുന്നു, സ്നേഹിക്കുന്നു? ചിന്തിക്കുക സഹോദരിമാരെ. പാട്ടുകാരനിങ്ങനെ പാടുന്നു: സ്നേഹത്തിലൂടെയെല്ലാം ചെയ്യുവാൻ, സ്നേഹത്തിൽ തന്നെയെല്ലാം കാണുവാൻ, എന്നിൽ നീൻ പ്രസാദം പകരണമേ, ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണമേ. എന്നിൽ നീൻ പ്രസാദം പകരണമേ, ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനെ, തിരുനാമമുയർന്നിടട്ടെ. ഹല്ലേലൂയ, സ്തോത്രം.